അത് പിന്നെ
എന്താ?
ഒന്നുമില്ല സാർ.
ഓ, രക്ഷപ്പെട്ടു. എടാ തോമസേ, ആ നായി സ്കൂളിന്റെ ഗേറ്റും കടന്ന് പുറത്തു പോയി. പുറത്തു പോയോ? ആ, അത് പുറത്തേക്ക് പേടിച്ചുകൊണ്ട് ഓടിപ്പോയി. ഓ, സമാധാനമായി. അതന്നെ, എല്ലാം ആ പെണ്ണുങ്ങൾ കാരണമല്ലേ സംഭവിച്ചത്.
എടാ ഇക്രു, നിന്റെ മാഷാണോ ഈ കഷണ്ടി തലയൻ? ഈന്റി അയാളെ മനസ്സിലായിട്ടില്ലേ? ഇല്ലടാ, ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ആരാണെന്ന് എനിക്കറിയില്ല. ഇതാണ് പ്രിൻസിപ്പള്. ഇതാണോ പ്രിൻസിപ്പള്? ആ ഏന്റി. എടാ, അപ്പോൾ ഇയാളാണോ എന്നെ ഗസ്റ്റ് ആയിട്ട് ഒരു ദിവസം വിളിക്കുമെന്ന് പറഞ്ഞത്? ആ, ഈ കാണുന്ന പ്രിൻസിപ്പളാണ് അങ്ങനെ പറഞ്ഞത്. എന്നാൽ ഞാൻ ഈ പ്രിൻസിപ്പളിന്റെ മുന്നിൽ നിന്ന് ഷൈൻ ചെയ്താലോ? ഇഞ്ചി ഇഞ്ചി, നിങ്ങൾ ഓവറാക്കി ചളാക്കി കുളമാക്കണ്ട. കുളമാ? എന്ത് കുളം? എറണാകുളം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ ഭയങ്കര സംഭവമാണെന്ന്? ഇതറിയാതെ സംഭവിച്ച ഒരു കാര്യമല്ലേ? അല്ലാതെ നിങ്ങൾ അറിഞ്ഞും കൊണ്ട് ആ കോലിയെ രക്ഷിച്ചതൊന്നുമല്ലല്ലോ. അറിയാതെയാണെങ്കിൽ എന്താ, ആ കോലി രക്ഷപ്പെട്ടില്ലേ? കോലല്ല, കോലി. എന്തായാലും എന്താ, അവൻ രക്ഷപ്പെട്ടില്ലേ? ആ, അങ്ങനെ രക്ഷപ്പെട്ടത് കൊണ്ടാണ് നിങ്ങളെ ഈ പ്രിൻസിപ്പൾ ഒരു ദിവസം ഗസ്റ്റ് ആയിട്ട് വിളിക്കുന്നത്. നിങ്ങളെ സ്വഭാവമൊന്നും ആ പ്രിൻസിപ്പളിന് അറിയില്ല, അതുകൊണ്ടാണ് അയാൾ നിങ്ങളെ ഗസ്റ്റ് ആയിട്ട് വിളിക്കുന്നത്. അതറിഞ്ഞിരുന്നുവെങ്കിൽ ആ പ്രിൻസിപ്പൾ നിങ്ങളെ ഇവിടെയല്ല ഈ പഞ്ചായത്തിലടക്കം കടത്തില്ല. എടാ ചെറുക്ക, അധികം ഓവറാക്കില്ലേ കേട്ടാ. ഞാൻ ഓവറാക്കുന്നൊന്നുമില്ല, നിങ്ങൾ ഓവറാക്കാതിരുന്നാൽ മതി. മുട്ട നിങ്ങ വിരിഞ്ഞിക്കില്ല, അതിനു മുന്നേ അവൻ വലിയ പ്രസംഗം തുടങ്ങിക്ക്. മുട്ടയെന്ന് വിരിയാൻ എന്റെ അമ്മ എന്താ കോഴിയാ എന്നെ മുട്ടയിടാനേ? അല്ല, താറാവ്. ഓ, നിങ്ങൾ വർത്താനം കേട്ടിട്ട് എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടാ.
ഹലോ.
ആ ഹലോ.
അല്ല, ഇവിടുന്നാ വിളിച്ചത്.
എവിടുന്ന് വിളിച്ചാലും എനിക്കെന്താ?
അതല്ല, ഞാൻ ബാക്കിലുണ്ട്.
ആ, അത് മെല്ലെ നടക്കുന്നുണ്ട് അങ്ങ് ബാക്കിലെത്തിയത്. അങ്ങ് സ്പീഡിലങ്ങ് നടക്ക്, എന്നാൽ മുന്നിലെത്തും. ഹലോ. മിണ്ടാണ്ട് നിൽക്കട ചെറുക്ക, ഫോൺ വിളിക്കുന്നത് കാണുന്നില്ലേ നീ? അതിന് ഫോൺ എവിടെ? എടാ, ഫോണില്ല. ഇല്ലേ, ഞാൻ വിചാരിച്ചിട്ടുണ്ടെന്ന്. അല്ലടാ, അപ്പോൾ ഞാൻ ഇത്രയും സമയം സംസാരിച്ചത് ആരോടാ? അതാരോടാന്ന് ചോദിച്ചിട്ട് ഞാൻ ഇപ്പോൾ വരുന്നു. ഹലോ, പേരെന്നാ നിങ്ങളെ? ഓ, എന്താ ഇവർ ഇങ്ങനെയായി പോയത്? ഹലോ, കേൾക്കുന്നില്ലേ? നിങ്ങളെ പേരെന്നാന്ന്? ആനമുട്ട. ആനമുട്ടയാ? ഇതെന്ത് പേരാ? ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ പേര് കേൾക്കുന്നത്. എന്നാൽ ഇനി ഫോണ് വെച്ചേക്ക്, വേറൊന്നും കൊണ്ടല്ല, എന്റെ അടുത്ത് ഫോണില്ല എന്നോട് സംസാരിക്കുവാൻ. ഹലോ ഹലോ. ആ, ഓ, ഫോൺ വെച്ചെന്നാ തോന്നുന്നത് ഇക്രു. എന്തായാലും അവനെ കണ്ടുപിടിക്കണം. എന്തിനാണാവോ? എനിക്ക് ഫോണില്ലാണ്ട് അവൻ എന്നെ ഫോൺ വിളിച്ചില്ലേ, അതുകൊണ്ട് അവനിക്കിട്ടൊരു പണി കൊടുക്കുവാൻ തന്നെ. എന്തായാലും അവന്റെ പേര് കിട്ടിയല്ലോ, അത് മതി. ആനമുട്ട, അതാണ് അവന്റെ പേര്. എന്നെ വിളിച്ചിട്ട് അവൻ എടങ്ങാറാക്കുന്നത്. അവനിക്ക് ഈ Kunjami ആരാണെന്ന് മനസ്സിലായിട്ടില്ല. എന്റെ എന്താ ഡെക്രു, എനക്ക് കുറച്ച് പറയുവാൻ സമയം തരുമോ? അതെന്റെ അടുത്ത് ഇല്ലാലോടാ. എന്ത് സമയം തന്നെ ക്ലോക്കിലുണ്ടാകും, അല്ലാണ്ട് എന്റെ അടുത്തില്ല. ഓ, എന്താടാ? എനിക്ക് പിടിച്ച് പിടിച്ചങ്ങ് കയറുന്നുണ്ട് കേട്ടാ. അതങ്ങ് തട്ടിക്കളഞ്ഞാൽ മതി. എന്ത്? നീയല്ലേ ഇപ്പോൾ പറഞ്ഞത് പിടിച്ച് പിടിച്ച് കയറുന്നുണ്ടെന്ന്? വല്ല ഉറുമ്പുമായിരിക്കും. ഉറുമ്പിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, എന്റെ ദേഷ്യത്തിന്റെ കാര്യ. നിങ്ങൾ ഈ കളിയൊക്കെ കണ്ടിട്ട് എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അതിന് മാത്രം ഇപ്പോൾ എന്താണ് ഉണ്ടായത്? നിങ്ങളെന്നാ വിചാരിച്ചത് നിങ്ങൾ ഇപ്പോൾ ആരോ ഫോൺ വിളിച്ചിട്ടുണ്ടെന്നാ? ആ, നിങ്ങൾ ആരും ഫോണൊന്നും വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടുണ്ടടാ. ആനമുട്ട. ആ, അവൻ തന്നെ ആ ആനമുട്ടയാ എന്നെ വിളിച്ചത്. അല്ല, നിനക്കവനെ അറിയാമോ? ഓ, എന്നെ കൊല്ല് കൊല്ല് കൊല്ല്. ഇവരെന്താ ഇങ്ങനെയായി പോയത്?
എടാ ഇക്രു, എന്താടാ?
അതന്നെ, എന്താടാ പ്രശ്നം? നിങ്ങൾ മിണ്ടവേ, മിണ്ടി പോകരുത്. എന്നാടാ? എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണോ?